കോൺഗ്രസ് നേതാക്കളുടെ വ്യാജ പ്രചരണത്തിന് അവസാനമില്ലാതെ തുടരുകയാണ്. കുറച്ചുപേര് വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കുന്നതിന്റെ തിരക്കിലായിരുന്നു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഭൂരിഭാഗം ആളുകളെയും പറ്റിച്ചും കബളിപ്പിച്ചും തന്നെയാണ് ജീവിക്കുന്നത്. ജോലി വാഗ്ദാനം ചെയ്ത് പലരുടെയും കയ്യിൽ നിന്ന് പണം മേടിക്കുകയും പിന്നീട് മുങ്ങുകയും ചെയ്യുന്നത് ഇവരുടെ പതിവായി മാറിയിരിക്കുകയാണ്. തലപ്പത്തിരിക്കുന്നവർ തെളിച്ചു കൊടുക്കുന്ന വഴിയിലൂടെ മാത്രമല്ലേ യുവജനങ്ങളും പോകുകയുള്ളൂ. ഇന്ത്യയിൽ നിന്ന് അമേരിക്ക വരെ ചെന്നാലും സുധാകരന്റെ നാവ് കള്ളം പറയാൻ മാത്രമേ തുറക്കുകയുള്ളൂ. ബി ജെ പിയെ പോലെ തന്നെ വർഗീയതയാണ് ഇപ്പോൾ കോൺഗ്രസിന്റെയും ആയുധം. ശബരിമല ആധാരമാക്കിയാണ് അമേരിക്കയിൽ K SUDHAKARAN പ്രസംഗിച്ചത്. ശബരിമലയിൽ കുട്ടികൾ ശ്വാസം മുട്ടി മരിച്ചെന്ന വ്യാജ പ്രചരണമാണ് ഇപ്പോൾ സുധാകരൻ സോഷ്യൽ മീഡിയയിൽ നടത്തിയിരിക്കുന്നത്. ഇന്ത്യൻ കൾച്ചറൽ ഓവർസീസ് കോൺഗ്രസിന്റെയും ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ അമേരിക്കയിലെ ന്യൂജേഴ്സിയിൽ നൽകിയ സ്വീകരണത്തിലായിരുന്നു സുധാകരന്റെ ഇതുപോലെയുള്ള പച്ചക്കള്ളം. വസ്തുതാവിരുദ്ധമായി സംസാരിക്കാനും കഴിവ് വേണം. അതെന്തായാലും സുധാകരന് അറിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ശബരിമലയിൽ ഒരു കുഞ്ഞയ്യപ്പൻ അച്ഛനെ കാണാതെ കരഞ്ഞത് ദേശീയ തലത്തിൽ വരെ ചർച്ചയായത് കുറച്ചുനാൾ മുൻപാണ്. ഇപ്പോൾ ഇതിന്റെ വാലും പിടിച്ച് അക്രമം സൃഷ്ടിക്കാൻ ഒരുങ്ങുകയാണ് K P C C president സുധാകരനും. ബി ജെ പിയും കോൺഗ്രസും ഒരേ വിശ്വാസത്തിലും ആശയങ്ങളും ഉള്ളവരാണെന്ന് ഇപ്പോൾ തെളിയിച്ചിരിക്കുകയാണ്. എന്നാലും ശബരിമലയിൽ ഏത് കുട്ടിയാണ് മരിച്ചതെന്ന് സുധാകരൻ വെളിപ്പെടുത്തിയാൽ കൊള്ളാം. ഇതുവരെ ആരും കണ്ടെത്താത്തതും വെളിപ്പെടുത്താത്തതുമായ സത്യങ്ങളാണ് സുധാകരൻ ഇപ്പോൾ പുറത്തുവിടുന്നത്. യു ഡി എഫ് ഭരിച്ച കാലത്തും ശബരിമലയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഭക്തർക്ക് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇന്നത്തെ തിരക്ക് വെച്ച് നോക്കുമ്പോൾ അന്നത്തെ കണക്കുകൾ കുറവായിരുന്നു. ഇപ്രാവശ്യം ഒരുപാട് ഭക്തജനങ്ങൾ സന്നിധാനത്തേക്ക് എത്തിയിട്ടുണ്ട്. അത് നിയന്ത്രിക്കാൻ ആവശ്യമായ പോലീസിനെ അവിടെ വിന്യസിപ്പിച്ചിട്ടുമുണ്ട്. അടുത്തിടെ തിരക്ക് നിയന്ത്രിക്കാൻ K S R T C ബസ്സുകൾ കൂടുതൽ സർവീസും നടത്തുന്നുണ്ട്. അവരുടെ സുരക്ഷയ്ക്കായി പോലീസുകാരുമുണ്ട്. രാഷ്ട്രീയ നേതാക്കൾ, ജനപ്രതിനിധികൾ, അങ്ങനെ ഒരുപാട് പേര് രംഗത്തുണ്ട്. ഒരു എം പി എന്നതിനപ്പുറം പറയത്തക്ക അധികാരവും സ്ഥാനങ്ങളുമില്ലാത്ത ആളാണ് K SUDHAKARAN.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.